Hi all, welcome back to RINOOZ vlog. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളെ, സുഖമാണെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്നൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണിത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡോണറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ അവർക്ക് മധുരമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവുമല്ലോ, അപ്പോഴൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു കൂട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പത്ത് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ പത്തെണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാല് അരികുകളും നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ വേണ്ടത്. ആ ബ്രൗൺ കളർ വരുന്ന നാല് സൈഡും നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കി എടുക്കണം. അപ്പോൾ അതേ ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളതും ആ ബ്രൗൺ കളർ ഉണ്ടാവാനേ പാടില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നമ്മളത് ബ്രൗൺ കളർ ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മളത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ആ ബ്രൗൺ കളർ വേസ്റ്റ് ആണെന്ന് വിചാരിച്ച് നമ്മളത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊരിക്കുമ്പോഴൊക്കെ അത് പൊടിച്ചെടുക്കുക, പൊടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഇനി ഇതേ ഞാനൊരു ബൗളിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതാണ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ നമ്മളിതിൻ്റെ പകുതി ഭാഗം, പകുതിയില്ല, ഒരു കാൽ ഭാഗം നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കി കൊടുക്കണം കേട്ടോ ഈ ബ്രെഡിൻ്റെ. എന്നിട്ട് നമുക്കത് ആ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ നമ്മളിതെല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളുടെ കയ്യിൽ പിടിക്കാൻ കഴിയുന്ന അത്ര എടുത്ത് നമുക്കങ്ങനെ വെള്ളം ഒന്ന് ഒന്ന് ഒപ്പിക്കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. കാൽ ഭാഗം തന്നെയുള്ളൂ ഇത് വരുന്നത്. അപ്പം അതേ ഞാൻ ഇതെല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബൗളിലെ വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ബ്രെഡ് ഇട്ട് കൊടുത്ത ബൗളിനെ നമ്മൾ നീക്കി വെച്ച് കൊടുത്ത് അത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കാൽ ഭാഗം നമ്മളത് ഈ വെള്ളത്തിൽ മുക്കിയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കുഴക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുൾ ഭാഗം മുക്കിയാൽ വെള്ളം നന്നായിട്ട് തന്നെ ഈ ബ്രെഡ് വെള്ളം കുടിച്ച് എടുക്കുമല്ലോ, അപ്പം അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതേ ഞാൻ കണ്ടില്ല, നന്നായിട്ട് തന്നെ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഡോണറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ കുറച്ച് നെയ്യാണ് ഞാൻ തടവി കൊടുത്തിട്ടുള്ളത്. ഞാൻ നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് അമർത്തി കൊടുത്ത് നടുവിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാ വിരൽ വെച്ചിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് ആ ഹോളിനെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അരികുകളൊക്കെ ശരിയാക്കി ആ ഹോളൊക്കെ നല്ല ഫിനിഷ് ചെയ്ത് നമ്മൾ അങ്ങനെ കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വെറും ബ്രെഡ് മാത്രമല്ലേ ഉള്ളൂ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. അപ്പം അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അരികുകളൊക്കെ ഞാൻ ഇതേപോലെ തന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇനി ഇതിനെ നമുക്കണ്ട് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ അടുത്തതും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ഞാൻ പത്ത് സൈസ് ബ്രെഡായിട്ട് എനിക്ക് നാല് ഡോണറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നാല് ഡോണറ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ അതേ എണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്നോരോന്നിട്ട് കൊടുത്ത് നമുക്കിതെല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ റെഡ് കളർ വരുന്നത് വരെ തന്നെ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല തീ സിമ്മിലാക്കിയിട്ട് നമ്മളിത് പൊരിച്ചെടുക്കാവൂ കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മളുടെ ഇത് രണ്ട് ഭാഗവും നല്ല പോലെ തന്നെ ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഡോണറ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോണറ്റ് തന്നെയാണ് കേട്ടോ. ബ്രെഡ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോണറ്റ് തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ നാലും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ സാധാ ശരിക്കുള്ള ഡോണറ്റിന് വെല്ലുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഡോണറ്റാണ് കേട്ടോ ഇത്. ഇനി ഇതേ ഞാൻ ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും വെച്ചാണ് ഞാനിത് ഡെക്കറേഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം വെച്ച് അതിന് മുകളിൽ നമ്മൾ ചോക്ലേറ്റ് വെച്ച് കൊടുത്ത് അത് ഡബിൾ ബോയിൽ ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ഇനി ഇതേ അടുത്തത് ഞാനിത് വൈറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡാർക്കിൽ വൈറ്റായി വരുമ്പോഴത്തേനും ഇതൊന്ന് ഇതുപോലെ മുക്കിയെടുക്കാം. ഇനി ഇതേ ഞാൻ വൈറ്റും അങ്ങനെ ആയി വന്നിട്ടുണ്ടായിരുന്നു, ഡബിൾ ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതേ വൈറ്റ് ചോക്ലേറ്റ് നമുക്കിതുപോലെ തന്നെ മുക്കിയെടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റുന്ന നല്ലൊരു ഡോണറ്റാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗി, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഡോണറ്റാണ്. ഇത് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഞാനിതേ ഇതുപോലെയാണ് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഡോണറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എന്നെ സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യണേ. അപ്പോൾ thank you for watching.